ലിൻഡൽ വാർക്കുന്ന ഒപ്പം തന്നെയാണ് നമ്മൾ സൺഷെയ്ഡും വാർക്കുന്നത്. ലിൻഡൽ വാർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ തൊട്ടു മുന്നേ ചെയ്തിരുന്നു. കാണാത്തവർക്ക് നമ്മളുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ചെന്നാൽ വീഡിയോ കാണാവുന്നതാണ്. സൺഷെയ്ഡ് വാർക്കുമ്പോൾ അല്ലെങ്കിൽ shade concrete വാർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പുതിയ ട്രെൻഡ് വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം സൺഷെയ്ഡ് വേണോ വേണ്ടയോ എന്നുള്ളതാണ്. കാരണം ഇപ്പോഴത്തെ പല ഡിസൈൻസിൻ്റെ അകത്തും ഈ സൺഷെയ്ഡിനെ പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ടൊക്കെ ഒഴിവാക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത് വേണോ വേണ്ടയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കേരളത്തിലെ ഒരു കാലാവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസത്തിൽ ആറ് മുതൽ എട്ട് മാസം വരെ മഴ ലഭിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. നമുക്ക് ഒരു പക്ഷേ ഈ ഡിസൈൻസിലൊക്കെ കാണുന്ന രീതിയിൽ നമ്മളുടെ വീട് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഒരു മഴക്കാലം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഭംഗിയെല്ലാം പോയിട്ടുണ്ടാകും, ഭിത്തി മുഴുവൻ പായൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ചോയ്സ് തന്നെയാണിത്. നമുക്ക് വീട് പണിയുമ്പോൾ ഉടനെ തന്നെ ഇങ്ങനെ ഫ്രഷ് ആയിട്ടിരുന്നാൽ മതിയോ, അതോ എന്നും അങ്ങനെ ഇരിക്കണോ, അതോ എല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് മെയിൻ്റനൻസ് ഒക്കെ നടത്താൻ നമ്മളെയും കൊണ്ട് പറ്റുമോ? ഈ ചോദ്യങ്ങൾക്ക് ഉള്ള ആൻസർ നിങ്ങൾക്കറിയാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് അതിന് എൻ്റെ ആൻസർ. അപ്പോൾ സൺഷെയ്ഡ് വേണോ വേണ്ടയോ എന്നുള്ളത് അവിടെ നിങ്ങളുടെ ചോയ്സിന് വിട്ടുകൊണ്ട് നമ്മൾ അടുത്ത കാര്യത്തിലേക്ക് കടക്കുകയാണ്. സൺഷെയ്ഡ് ഫ്ലോറിൽ നിന്ന് എത്ര ഹൈറ്റിലാണ് വരുന്നത്? നമ്മൾ തൊട്ട് മുന്നേ ലിൻഡലുമായി ബന്ധപ്പെട്ട വീഡിയോ പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, ലിൻഡലിൻ്റെ അതേ ഹൈറ്റിൽ തന്നെയാണ് നമ്മൾ സൺഷെയ്ഡും വാർക്കുന്നത്. ലിൻഡൽ പണിയുന്നത് ഏഴ് അടിയാണ്. ഫ്ലോറിൽ നിന്ന് ഏഴ് അടി ഹൈറ്റിലാണ് നമ്മൾ ലിൻഡൽ വാർക്കുന്നത്. അതേ ഹൈറ്റിൽ തന്നെയാണ് സൺഷെയ്ഡും നമ്മൾ വാർക്കുന്നത്. ഇനി ഇതിൻ്റെ വീതി എത്ര വേണം? സൺഷെയ്ഡ് പുറത്തേക്ക് ഭിത്തിയിൽ നിന്ന് പുറത്തേക്ക് എത്ര തള്ളി വേണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു അറുപത് സെൻറ്റിമീറ്ററൊക്കെയാണ് സാധാരണ കൊടുക്കാറുള്ളത്. പല എഞ്ചിനീയേഴ്സും അറുപത് സെൻറ്റിമീറ്റർ എങ്കിലും കൊടുക്കുന്നതാണ് കാണാറുള്ളത്. അതുപോലെ സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ വരെ കൊടുക്കുന്നതും കാണാറുണ്ട്. അപ്പോൾ നമ്മളുടെ സ്ഥലത്തെ കാറ്റിൻ്റെയും മഴയുടെയൊക്കെ സാധ്യതകൾക്കനുസരിച്ച് നിങ്ങളുടെ വീടിൻ്റെ സൗകര്യത്തിനനുസരിച്ചും നിങ്ങൾക്ക് ഇതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്താം. എന്തായാലും മിനിമം ഒരു അറുപത് സെൻറ്റിമീറ്റർ ഉണ്ടാകുന്നതാണ് എപ്പോഴും നല്ലത്. എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിലും നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഈ സൺഷെയ്ഡ് പണിയുന്ന സമയത്ത് വാട്ടർ ലെവൽ കൃത്യമായി നോക്കി പണിയാൻ ശ്രമിക്കുക. വാട്ടർ ലെവൽ നോക്കുക മാത്രം പോരാ, ഇത് ഭിത്തിയിൽ നിന്ന് പുറത്തേക്ക് ഒരു ചെറിയ സ്ലോപ്പ് കൊടുത്ത് പണിയുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു പക്ഷേ പണിയുന്നവരൊക്കെ പറയാം നമുക്ക് തേപ്പ് നടത്തുന്ന സമയത്ത് പ്ലാസ്റ്ററിങ്ങിൻ്റെ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ പറയും. എന്നാലും ഒരു ചെറിയ സ്ലോപ്പ് നമ്മളുടെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഭിത്തിയുടെ സൈഡിൽ നിന്നും പുറത്തേക്കൊരു ചെറിയ സ്ലോപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം പല വീടുകളിലും ഈ സൺഷെയ്ഡിൻ്റെ അവിടെ വെള്ളം കെട്ടി നിന്നിട്ട് ഭിത്തിയോട് ചേർന്ന് വരുന്ന ഭാഗത്ത് വെള്ളം കെട്ടി നിന്നതിന് ശേഷം ഭിത്തിയിൽ ചെറിയ നനവ് വരുന്നതൊക്കെ പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായും ഒഴിവാക്കാൻ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ചെറിയ സ്ലോപ്പ് പുറത്തേക്ക് കൊടുത്ത് പണിയുന്നത് നല്ലതായിരിക്കും.
അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ഈ സൺഷെയ്ഡ് പണിയുന്നതിന് മുമ്പ് ഇലക്ട്രീഷ്യനെ നമ്മുടെ വീട്ടിൽ നിർബന്ധമായും കൊണ്ടുവന്നിരിക്കണം. കാരണം നമ്മൾ ഈ സൺഷെയ്ഡിലൂടെ ലൈറ്റ്സും ഒക്കെ നമ്മളിടുന്നത് ഇപ്പോഴത്തെ ഒരു കോമൺ ആണ്. അപ്പോൾ അതിലൂടെ എന്തെങ്കിലും ഇലക്ട്രിക് പൈപ്പുകളൊക്കെ പോകാനുണ്ടെങ്കിൽ, ലൈറ്റുകൾക്ക് പോയിൻറ്റ്സ് ഇടാൻ ഉണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി ചെയ്യാനായിട്ട് ഇലക്ട്രീഷ്യനെ കൊണ്ടുവരിക. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഹുക്സ്, ചില ചെടികൾ തൂക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നമുക്ക് പിന്നീട് ഹുക്കുകൾ ആവശ്യം വരുമെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ വാർക്കുന്നൊപ്പം തന്നെ ഹുക്കുകൾ കൊടുക്കാൻ, അതായത് നമ്മളുടെ കമ്പിയുടെ കൂടെ തന്നെ ഹുക്കുകൾ പിടിപ്പിച്ച് പോകുന്ന രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. ആ ഹുക്കുകൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എസ് എസിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തുരുമ്പെടുക്കാത്തത് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഇലക്ട്രീഷ്യനൊക്കെ പറയാതെ നമുക്ക് പിന്നീട് നമുക്ക് തുളച്ച് ഹുക്കൊക്കെ പിടിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇത് ഇടുന്നതെന്നൊക്കെ ചോദിക്കും. എന്നാലും നമ്മളുടെ ഈ സൺഷെയ്ഡിനൊക്കെ രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ച് കനമൊക്കെ ആകെ ഉണ്ടാവുള്ളൂ. ഈ ഹുക്കൊക്കെ നമ്മൾ റെഡിമെയ്ഡായിട്ട് മേടിച്ച് പിന്നീട് തുളച്ചിടാൻ നോക്കുമ്പോൾ ഈ ഹുക്കിൻ്റെ കാലിന് തന്നെ രണ്ടിഞ്ച് അടുക്കെ കനമുണ്ടാകും. അപ്പോൾ ആ സമയത്ത് ഇത് തുളച്ചൊക്കെ ഇടുന്നതിനേക്കാളും നല്ലത് തീർച്ചയായിട്ടും ഇത് കമ്പി ഇടുന്നതൊപ്പം തന്നെ ഹുക്കും കൂടി പിടിപ്പിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് ലൈറ്റ് പോയിൻറ്റ്സും ഹുക്സും കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഈ സൺഷെയ്ഡ് ഏത് ഷേപ്പിൽ പണിയണം എന്നുള്ളത് നമ്മളുടെ പ്ലാനുകൾക്കനുസരിച്ച് നമുക്ക് തീരുമാനിക്കാവുന്നൊരു കാര്യമാണ്. എന്നാലും കോമണായി കാണുന്നത് പ്ലെയിനായിട്ട് നിൽക്കുന്ന ഷെയ്ഡുകളും പിന്നെ ചെറിയ സ്ലോപ്പായിട്ട് താഴേക്ക് ചെരിഞ്ഞ് നിൽക്കുന്ന രീതിയിലുള്ള സൺഷെയ്ഡുകളും കാണാറുണ്ട്. ഒരു പക്ഷേ ഈ ഫാഷന് കാലത്തെ അതിജീവിക്കാൻ ഏറ്റവും നല്ലത് പ്ലെയിനായിട്ട് ഉള്ളതാണെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. മറ്റത് ഓരോ ഡിസൈൻസിനനുസരിച്ചിരിക്കും. എന്നിരുന്നാലും പലപ്പോഴും ഈ ചെരിഞ്ഞ സ്ലോപ്ഡായിട്ടുള്ള സൺഷെയ്ഡുകൾ കുറച്ച് കാലം കഴിയുമ്പോഴേക്കൊരു ഒരു പഴക്കം തോന്നിപ്പിക്കുകയും ഒരു പഴയ ഫാഷനായി ഫീൽ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ ഈ സൺഷെയ്ഡ് പണിതതിന് ശേഷം അവിടെ നമ്മൾ അതിനൊരു വരിപ്പ് കൊടുക്കാറുണ്ട്. അതായത് വെള്ളമൊക്കെ ചാടിയതിന് ശേഷം നമുക്കൊരു ഓവിലൂടെ പുറത്തേക്ക് ചാടിച്ചെടുക്കാനായിട്ട് സൈഡിലൂടെ ഒരു വരിപ്പ് കൊടുക്കാറുണ്ട്. ഈ വരിപ്പ് കൊടുക്കുന്നത് പല സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഈ സൺഷെയ്ഡ് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തേക്കുന്ന സമയത്ത് ചെറിയ ചുടുകട്ടകൾ വച്ചിട്ട് പണിയാറാണ് പതിവ്. അങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും കുറച്ച് വെയിലൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് മഴയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ഓരോ കട്ടകളും അടന്നടന്നടന്നടന്ന് പോകുന്നത് കാണാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഏറ്റവും സിമ്പിളായി ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സൺഷെയ്ഡ് വാർക്കുന്ന ഒപ്പം തന്നെ സൺഷെയ്ഡ് പ്ലെയിനായിട്ട് കിടക്കുന്നു, ആ പ്ലെയിനായിട്ട് കിടക്കുന്ന ഭാഗം വാർത്ത് തീരുന്ന അന്ന് തന്നെ അപ്പോൾ തന്നെ ഒരു ചെറിയ വരിപ്പ് കോൺക്രീറ്റ് കൊണ്ട് തന്നെ ആ പലക സൈഡിൽ കുറച്ച് ഹൈറ്റ് തൊട്ട് ഹൈറ്റ് കൂട്ടി കൊടുത്തതിന് ശേഷം ഇപ്പുറത്തൊരു പലക അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കൊരു ചെറിയ വരിപ്പ് അന്ന് തന്നെ പണിത് വയ്ക്കുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമായിരിക്കും. അത് നമുക്ക് പിന്നീട് വളരെ യൂസ്ഫുൾ ആവുന്നു, അടന്നു പോകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ആ വരിപ്പ് അങ്ങനെ ചെയ്യുന്ന സമയത്ത് എവിടെയാണോ നമ്മൾ ഓവ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ചെറിയൊരു ഗ്യാപ്പും കൂടി ഇട്ടാൽ പിന്നീട് കുത്തിപ്പൊളിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. സൺഷെയ്ഡ് കോൺക്രീറ്റ് ചെയ്യുന്നൊപ്പം തന്നെ വരിപ്പ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയാം. അതിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സൺഷെയ്ഡ് വാർക്കുന്ന സമയത്ത് അതിനുവേണ്ടി പലക അടിക്കുന്ന സമയത്ത് പുറം സൈഡിൽ സൈഡിലായി വെർട്ടിക്കലായി നമ്മൾ കൊടുക്കുന്ന പലകയുണ്ടല്ലോ, ആ പലകയ്ക്ക് വരിപ്പിൻ്റെയും കൂടി ഹൈറ്റ് കൺസിഡർ ചെയ്തിട്ട് അത്രയും ഹൈറ്റിലുള്ള പലക വയ്ക്കുക. അതിനുശേഷം സാധാരണ രീതിയിൽ സൺഷെയ്ഡ് വാർക്കുക. വാർത്ത് അത് ഉണങ്ങുന്നതിന് മുന്നേ തന്നെ വരിപ്പിന് എത്രമാത്രം കനം വേണോ അത്രയും വെച്ചിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു പലക വെച്ചതിന് ശേഷം നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വരിപ്പും കൂടി ഒപ്പം തന്നെ റെഡിയാക്കി പോകാൻ പറ്റും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് സൺഷെയ്ഡുമായി ബന്ധപ്പെട്ട് എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യം. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിൽ ഇതല്ലാത്ത മറ്റ് പല കാര്യങ്ങളുണ്ടാവും. ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻസായിട്ട് അറിയിക്കുകയാണെങ്കിൽ നമ്മളെ കാണുന്ന എല്ലാവർക്കും അതൊരു ഉപകാരമാവും. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള പൊതുവായ അഭിപ്രായങ്ങൾ കൂടി അറിയിക്കുക. Thank you.